എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് സിദ്ദിഖ്. ഞാൻ ഒമ്പത് വർഷത്തോളമായിട്ട് ഹെൽത്ത് ഇൻഷുറൻസ് മേഖലയിൽ വർക്ക് ചെയ്യുന്നു. ഞാനിന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് കെയർ ഹെൽത്ത് ഇൻഷുറൻസിന്റെ കെയർ സുപ്രീം എന്ന് പറയുന്ന ഇൻഷുറൻസിനെ പറ്റി പരിചയപ്പെടുത്താനാണ്. നിങ്ങൾക്കെല്ലാവർക്കും പല ടൈപ്പുള്ള ഇൻഷുറൻസുകൾ നിങ്ങൾ എടുത്തിട്ടുണ്ടാകും. പക്ഷേ ഞാൻ ഈ പറയുന്ന ഇൻഷുറൻസുമായിട്ട് നിങ്ങളൊന്ന് താരതമ്യം ചെയ്ത് നോക്കണം. ഇപ്പോൾ നിങ്ങൾ താരതമ്യം ചെയ്യുകയാണ് എങ്കിൽ നാളെ ഭാവിയിൽ ഉണ്ടായേക്കാവുന്ന അസുഖങ്ങളും അപകടങ്ങളും വരുമ്പോൾ ആശുപത്രിയിൽ നിങ്ങൾ പോയി ചികിത്സ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും അപാകതകൾ ഉണ്ട് എങ്കിൽ നിങ്ങളുടെ ഇൻഷുറൻസിൽ അത് കവർ ചെയ്യുമോ എന്ന് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ പറയുന്ന കാര്യം നിങ്ങളുടെ റൂം റെന്റിനെ പറ്റിയിട്ടാണ്. നമ്മുടെ ഈ ഇൻഷുറൻസിൽ എനി കാറ്റഗറി റൂം നമുക്ക് എടുക്കാൻ സാധിക്കും. സാധാരണഗതിയിൽ വലിയ വലിയ ആശുപത്രിയിൽ പോയി കഴിഞ്ഞാലും സ്യൂട്ട് റൂം, ഡീലക്സ് റൂം ഉൾപ്പെടെയുള്ള ആ ആശുപത്രിയിലെ ഏറ്റവും കൂടിയ റൂം വരെ നമുക്ക് ഈ ഇൻഷുറൻസിൽ കവർ ചെയ്യും. നിങ്ങളുടെ കയ്യിലിരിക്കുന്ന സാധാരണ ഇൻഷുറൻസുകളിൽ അയ്യായിരം രൂപ താഴെയാണ് സാധാരണഗതിയിൽ കവർ ചെയ്യുകയുള്ളൂ. ക്രോസ് ചെക്ക് ചെയ്യുക. രണ്ടാമത്തെ കാര്യം, നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഇൻഷുറൻസിൽ നിങ്ങളൊരു സർജറികൾ ഒക്കെ നിങ്ങൾക്ക് ആവശ്യം വരികയാണെങ്കിൽ, ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു മൂന്ന് ലക്ഷം രൂപയുടെ ഒരു സർജറി നിങ്ങൾക്ക് വരികയും ആ സർജറിക്ക് ശേഷം നിങ്ങൾ ഡിസ്ചാർജ് ആവുന്ന സമയത്ത് മിക്കവാറും കൺസ്യൂമബിൾ ഐറ്റംസ് ഒന്നും നിങ്ങൾക്ക് അത് കിട്ടില്ല. ഏകദേശം ഇരുപത് ശതമാനത്തോളം പൈസ അതിൽ നിന്ന് കട്ടാവും. അപ്പോൾ നമുക്ക് മൂന്ന് ലക്ഷം രൂപ ആയ ഒരു വ്യക്തിക്ക് ഇൻഷുറൻസ് കമ്പനി കൊടുക്കുന്ന പൈസ രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ വരെയാണ് കൊടുക്കുകയുള്ളൂ. അറുപതിനായിരം രൂപ നമ്മൾ കയ്യിൽ നിന്ന് അടക്കേണ്ടി വരും. അപ്പോഴാണ് നമ്മൾ അറിയുന്നത് നമ്മുടെ ഈ ഇൻഷുറൻസ് ഒന്നിനും പര്യാപ്തമല്ല. ഈ നല്ല ഒരു കാശ് കൊടുത്ത് നമ്മൾ എടുത്തിരിക്കുന്ന ഈ ഇൻഷുറൻസിൽ ഒരുപാട് പരിമിതികളുണ്ട് എന്ന് നമുക്ക് ആ സമയത്താണ് മനസ്സിലാവുകയുള്ളൂ. അത് നിങ്ങളുടെ ഇൻഷുറൻസിൽ എത്ര രൂപ വരെ കട്ടിങ് ഉണ്ട് എന്നുള്ളത് നിങ്ങളുടെ ഏജന്റുമായിട്ട് നിങ്ങളൊന്ന് സംസാരിക്കുക, അത് മനസ്സിലാക്കിയിരിക്കുക. മൂന്നാമത്തെ കാര്യം, സാധാരണഗതിയിലെ എല്ലാ ഇൻഷുറൻസുകളും ക്ലെയിം ഇല്ലാത്ത വർഷത്തിൽ ബോണസ് കൊടുക്കും. പക്ഷേ നമ്മുടെ കെയർ ഹെൽത്ത് ഇൻഷുറൻസിന്റെ ഈ കെയർ സുപ്രീം എന്ന് പറയുന്ന പോളിസി എടുത്ത ഒരു വ്യക്തിക്ക് നോ ക്ലെയിം ബോണസ് അല്ല, നിങ്ങൾക്ക് ക്ലെയിം ഉണ്ടെങ്കിലും ക്ലെയിം ഇല്ല എങ്കിലും അവർക്ക് അൻപത് ശതമാനം ബോണസ് നിർബന്ധമായിട്ടും കമ്പനി കൊടുത്തിരിക്കും. നമ്മളൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ പത്ത് ലക്ഷം രൂപയുടെ കവറേജ് ഉള്ള ഒരു ഇൻഷുറൻസ് ആ വർഷം അവർക്ക് ക്ലെയിം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും പിറ്റേ വർഷം അത് പതിനഞ്ച് ലക്ഷം രൂപയും അതിനടുത്ത വർഷം വീണ്ടും അഞ്ച് ലക്ഷം രൂപ കൂടിയിട്ട് ഇരുപത് ലക്ഷം രൂപയുമായിട്ട് ആ പത്ത് ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് കൂടുന്നതായിരിക്കും. നിങ്ങളുടെ ഇൻഷുറൻസിൽ നിങ്ങൾ ചിലപ്പോൾ അഞ്ച് വർഷമോ എട്ട് വർഷമോ പത്ത് വർഷമോ ഒക്കെ ആയിട്ടുണ്ടാവും നിങ്ങളുടെ ഇൻഷുറൻസ് എടുത്തിട്ട്. നിങ്ങൾക്ക് ഇപ്പോൾ എത്ര ബോണസ് കൂടി എന്നുള്ളത് നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഏജന്റുമായിട്ട് ഒന്ന് കോൺടാക്ട് ചെയ്ത് സംസാരിക്കുക. അടുത്തതായിട്ട്, നിങ്ങൾ ഒരു ഫാമിലി ഇൻഷുറൻസ് എടുത്തിട്ടുണ്ട് എങ്കിൽ അതിന്റെ കവറേജ് അഞ്ച് ലക്ഷമാണെന്ന് വിചാരിക്കുക. നിങ്ങൾ ഹസ്ബൻഡ്, വൈഫ്, രണ്ട് കുട്ടികൾ ആ ഇൻഷുറൻസിൽ ഉണ്ട് എന്ന് വിചാരിക്കുക. അഞ്ച് ലക്ഷം രൂപയുടെ കവറേജ് എടുത്ത വ്യക്തിക്ക് ടോട്ടൽ അഞ്ച് ലക്ഷം രൂപയാണ് ആ ഇൻഷുറൻസുകളിൽ മിക്കവാറും കിട്ടുകയുള്ളൂ.
നിങ്ങൾക്ക് നാല് പേർക്കും കൂടെ കൂടിയിട്ട് അഞ്ച് ലക്ഷം രൂപയാണ് കിട്ടുകയുള്ളൂ. അത് ആർക്ക് വേണമെങ്കിലും യൂസ് ചെയ്യാം. പക്ഷേ കെയർ ഹെൽത്ത് ഇൻഷുറൻസിൽ നിങ്ങൾ അഞ്ച് ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് ആണ് എടുത്തിരിക്കുന്നത് എങ്കിൽ ഒരു വ്യക്തിക്ക് അഞ്ച് ലക്ഷം രൂപ വീതം വെച്ച് നാല് പേർക്ക് ഇരുപത് ലക്ഷം രൂപ വരെ കവർ ചെയ്യും. ഇത് എവിടെയാണ് നമുക്ക് ആപ്ലിക്കബിൾ ആയിട്ട് വരുന്നത് എന്ന് ചോദിച്ചാൽ, നമ്മളൊരു കാറിൽ യാത്ര ചെയ്തു എന്നിരിക്കട്ടെ, ആ വാഹനം ആക്സിഡന്റ് ആയി കഴിഞ്ഞാൽ കെയർ ഹെൽത്ത് ഇൻഷുറൻസ് എടുത്ത ഒരു വ്യക്തിക്ക് ആ നാല് പേർക്കും ആശുപത്രിയിൽ അഞ്ച് ലക്ഷം രൂപ വരെ കവർ ചെയ്യുകയും വേറെ ഏതെങ്കിലും ഇൻഷുറൻസ് ആണ് അവർക്ക് എടുത്തിരിക്കുന്നതെങ്കിൽ നാല് പേർക്കും കൂടെ കൂടി ടോട്ടൽ അഞ്ച് ലക്ഷം രൂപയാണ് കവർ ചെയ്യുകയുള്ളൂ. അതാണ് ഈ രണ്ട് ഇൻഷുറൻസ് നമ്മൾ തമ്മിലുള്ള വ്യത്യാസം. അതും നിങ്ങൾക്ക് എങ്ങനെയാണ് കിട്ടുക എന്നുള്ളത് നിങ്ങൾ ഏജന്റുമായിട്ട് നിങ്ങളൊന്ന് സംസാരിച്ച് കറക്റ്റ് ചെയ്യുക. ഞാനിപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഭാവിയിൽ ഉപകാരപ്പെടുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഇൻഷുറൻസുമായിട്ട് നിങ്ങളൊന്ന് താരതമ്യം ചെയ്യുക എന്ന് പറയുന്നത്. അടുത്തതായിട്ട് നിങ്ങൾക്ക് ഭാവിയിൽ ഉണ്ടായേക്കാവുന്ന മേജർ ആയിട്ടുള്ള അസുഖങ്ങൾ വരുമ്പോൾ നമുക്ക് എയർ ആംബുലൻസിന്റെ സൗകര്യം നമുക്ക് ഈ ഇൻഷുറൻസിൽ കിട്ടുന്നതാണ്. നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഇൻഷുറൻസിൽ എയർ ആംബുലൻസ് സൗകര്യമുണ്ടോ എന്ന് നിങ്ങളൊന്ന് അന്വേഷിക്കുക. അടുത്തതായിട്ട് നമ്മുടെ കെയർ ഹെൽത്ത് ഇൻഷുറൻസ് എടുത്ത ഒരു വ്യക്തിക്ക് പതിനായിരം രൂപ റോഡ് ആംബുലൻസ് ഒരു വർഷത്തിൽ ഉപയോഗിക്കാവുന്നതാണ്. നമുക്ക് ആശുപത്രിയിൽ നിന്ന് വേറൊരു ആശുപത്രിയിലേക്കോ ആശുപത്രിയിൽ നിന്ന് വീട്ടിലേക്കോ വീട്ടിൽ നിന്ന് ആശുപത്രിയിലേക്കോ നമ്മൾ ആംബുലൻസിൽ വിളിച്ചാണ് പോകുന്നതെങ്കിൽ ഒരു വർഷത്തിൽ പതിനായിരം രൂപ നമുക്ക് റോഡ് ആംബുലൻസ് കവറേജ് കിട്ടുന്നതാണ്. അലോപ്പതി മെഡിസിൻ കൂടാതെ ആയുർവേദം, യുനാനി, സിദ്ധ പോലുള്ള ഏത് ട്രീറ്റ്മെന്റിനും നിങ്ങൾക്ക് കവറേജ് കിട്ടുന്നതാണ്. മാത്രമല്ല നിങ്ങൾക്ക് റോബോട്ടിക് സർജറി, ലാസിക് സർജറി പോലെയുള്ള മോഡേൺ ട്രീറ്റ്മെന്റുകളെല്ലാം നിങ്ങൾക്ക് ഫുൾ കവറേജ് ലഭിക്കുന്നതാണ്. കെയർ ഹെൽത്ത് ഇൻഷുറൻസിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത, നിങ്ങൾക്ക് ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ, ആസ്മ ഈ നാല് അസുഖങ്ങളിൽ ഏതെങ്കിലും രണ്ട് അസുഖങ്ങൾ നിങ്ങൾക്ക് ഉണ്ട് എങ്കിൽ കുറച്ച് പ്രീമിയം കൂടുതൽ കൊടുത്തിട്ട് ഈ വേവർ ഓപ്ഷൻ എടുക്കാവുന്നതാണ്. അതിനെ ഇൻസ്റ്റന്റ് കവർ എന്നാണ് പറയുന്നത്. ഇൻസ്റ്റന്റ് കവർ എടുത്ത ഒരു വ്യക്തിക്ക് ഡേ വൺ മുതൽ അവരുടെ എല്ലാ കവറേജും ലഭിക്കുന്നതാണ്. അവർക്ക് നാൽപ്പത്തെട്ട് മാസത്തെ വെയിറ്റിംഗ് പീരീഡ് ബാധകമല്ല. അത് ഈ ഇൻഷുറൻസിന്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് ആണ്. പിന്നെ ഇതിന്റെ ഉള്ളിലെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ആരെങ്കിലും ഓർഗൻ ഡൊണേറ്റ് ചെയ്യുകയാണെങ്കിൽ ആ വ്യക്തിക്ക് ആ വ്യക്തിയുടെ ചികിത്സാ ചെലവും ഈ ഇൻഷുറൻസിൽ കവറേജ് ചെയ്യുന്നതാണ്. നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഇൻഷുറൻസ് അത് കവറേജ് ചെയ്യുമോ എന്ന് നിങ്ങൾ നോക്കുക. നിങ്ങൾ നിലവിൽ ഏതെങ്കിലും ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തിട്ടുണ്ട് എങ്കിൽ അതിന്റെ സീനിയോറിറ്റിയോട് കൂടി തന്നെ ഈ ഇൻഷുറൻസിലേക്കും നിങ്ങൾക്ക് പോർട്ട് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഇതേപോലെ നിരവധി ഫീച്ചേഴ്സ് ഉള്ള ഈ ഇൻഷുറൻസ് നിങ്ങൾക്ക് എടുക്കുവാൻ താല്പര്യമുണ്ട് എങ്കിൽ നിങ്ങൾ ഈ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.